Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഈ വചന ശുശ്രൂഷയിലേക്ക് യേശുനാമത്തിൽ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 1-ാം തിരുവചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവം തന്നെയായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം തന്നെയായ ഈ വചനത്തെ നമ്മൾ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. സങ്കീർത്തനത്തിന്റെ പുസ്തകം 107-ാം അധ്യായം 20-ാമത്തെ തിരുവചനം. അവിടുന്ന് വചനം അയച്ചവരെ സുഖപ്പെടുത്തി, വിനാശത്തിൽ നിന്നും അവരെ വിടുവിച്ചു. ദൈവവചനം കേൾക്കുമ്പോൾ, ദൈവവചനം വായിക്കുമ്പോൾ, അത് ഹൃദയസ്ഥമാക്കുമ്പോൾ, അതനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ചില രീതികളെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലൊരു വചനമാണ് സങ്കീർത്തനം 107:20. അവിടുന്ന് വചനം അയച്ചവരെ സുഖപ്പെടുത്തി, വിനാശത്തിൽ നിന്നും അവരെ വിടുവിച്ചു. അപ്പൊ ദൈവത്തിന്റെ വചനമാണ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വന്ന് നമുക്ക് രോഗസൗഖ്യത്തെ തരുന്നത്. നമുക്ക് ചില വിനാശങ്ങളിൽ നിന്നും, ചില ഞെരുക്കങ്ങളിൽ നിന്നും, ചില തകർച്ചകളിൽ നിന്നും നമ്മെ വിടുവിക്കുന്നത് ദൈവത്തിന്റെ വചനമാണ് എന്ന് സങ്കീർത്തനം 107:20 പറയുന്നു. ജ്ഞാനത്തിന്റെ പുസ്തകം 16-ാം അധ്യായം 12-ാമത്തെ തിരുവചനം, Book of Wisdom chapter 16 verses 12. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണല്ലോ അവരെ സുഖപ്പെടുത്തിയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ രോഗാവസ്ഥയിൽ കടന്നു പോകുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ വചന ശുശ്രൂഷയുടെ സമയത്ത് തന്നെ വചനം തന്നെയായ ദൈവം അവരുടെ ജീവിതങ്ങളിലേക്ക് കടന്നു ചെന്ന് അവർക്ക് അത്ഭുതകരമായ സൗഖ്യത്തെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 16-ാമത്തെ തിരുവചനം. സായാഹ്നമായപ്പോൾ അനേകം പിശാച് ബാധിതരെ അവർ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശ്രദ്ധിച്ചേ, മത്തായിയുടെ സുവിശേഷം 8:16 പറയുകയാണ്, അവൻ വചനം കൊണ്ട് എല്ലാ അശുദ്ധാത്മാക്കളെ പുറത്താക്കി രോഗികളെ സുഖപ്പെടുത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചന ശുശ്രൂഷയുടെ സമയം വലിയൊരു അനുഗ്രഹത്തിന്റെ, വലിയൊരു വിടുതലിന്റെ, വലിയൊരു സൗഖ്യത്തിന്റെ, കൃപയുടെ, അഭിഷേകത്തിന്റെ സമയമായിട്ട് മാറുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ ശരീരത്തെ, ആത്മാവിനെ, മനസ്സിനെ, നമ്മുടെ ചിന്തകളെ, വാക്കുകളെ, പ്രവൃത്തികളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ശുശ്രൂഷ മേഖലകളെ എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ വചന ശുശ്രൂഷയുടെ സമയം ഈശോയെ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ, അഭിഷേകത്തിന്റെ, കൃപയുടെ, സൗഖ്യത്തിന്റെ, വിടുതലിന്റെ നിമിഷങ്ങളായി, മണിക്കൂറുകളായിട്ട് മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥ തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അടുത്ത കാലങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന ഒരു ചെറിയൊരു സംഭവം നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
2021-22 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഇന്ത്യയിലായിരുന്നു. ആ സമയത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ കുഞ്ഞു മകളുടെ ഒരു പാസ്പോർട്ടിൻ്റെ കാര്യത്തിന് ഞങ്ങൾ അവിടുത്തെ അതോറിറ്റീസിനെ സമീപിച്ചു. എന്നാൽ നിയമപരമായ ഒരുപാട് തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. ഒരുപാട് നാളുകൾ കടന്നുപോയി. 3 മാസം, 6 മാസം, 9 മാസം, ഒരു വർഷമൊക്കെ എത്തി. എന്നിട്ടും ഈ പാസ്പോർട്ടിൻ്റെ കാര്യത്തിൽ യാതൊരു തീരുമാനവുമായില്ല. മാനുഷികമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾ ചെയ്തു പരിശ്രമിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കാലഘട്ടങ്ങളിലാണ് ദൈവത്തിന്റെ വചനം പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വന്നത്. നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവം നിന്നോടും ചേർന്ന് നിൽക്കും. വിശുദ്ധ യാക്കോബ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണത്. നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവം നിന്നോടും ചേർന്ന് നിൽക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഒരു മരിയൻ ധ്യാനം ഏകദേശം ഒരു 4-5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മരിയൻ ധ്യാനം കൂടുവാനായിട്ട് ഇടയായി. അപ്പോൾ ആ മരിയൻ ധ്യാനത്തിൽ ധാരാളം ദൈവവചനം കേൾക്കുവാനും ആ ദൈവവചനം അനുസരിച്ച് മുമ്പോട്ടുള്ള ജീവിതത്തെ ക്രമീകരിക്കുവാനും ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. അങ്ങനെ ധ്യാനം തീർന്നത് ഒരു വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം ധ്യാനം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഭവനത്തിൽ തിരിച്ചെത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭവനത്തിൽ തിരിച്ചെത്തി ഒരു 2 മണിക്കൂർ കഴിഞ്ഞു. അതിനുള്ളിൽ തന്നെ എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് പാസ്പോർട്ട് ഓഫീസിൽ നിന്നായിരുന്നു ആ ഫോൺ കോൾ. പാസ്പോർട്ട് ഓഫീസർ നേരിട്ട് എന്നെ വിളിച്ച് പിറ്റേ ദിവസം തന്നെ പാസ്പോർട്ട് ഓഫീസിൽ എത്താനായിട്ട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഞങ്ങൾ കുടുംബമായിട്ട് പിറ്റേ ദിവസം പാസ്പോർട്ട് ഓഫീസിലെത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്ഭുതകരമായിട്ട് ദൈവം ആ ഒരു വിഷയത്തിലേക്ക് ഇടപെട്ടു. ഒരു മാസത്തിനകത്ത് ഞങ്ങൾക്ക് പാസ്പോർട്ട് സാങ്ഷൻ ചെയ്ത് ഞങ്ങൾക്കത് ലഭിച്ചു. ഞങ്ങളുടെ കുഞ്ഞുമകളെയുമായിട്ട് ഞങ്ങളായിരുന്ന UK-യിലേക്ക് തിരിച്ചു വരുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെട്ടു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞു വരുന്നത്, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള പ്രശ്നത്തെ ദൈവം തന്നെ നമുക്ക് കാണിച്ചു തരും. അതല്ലെങ്കിൽ അത് കാണാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകളെ തുറക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അനേക സംഭവങ്ങളുണ്ട്. അപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഞെരുക്കത്തിലൂടെയാണ്, ഒരു തകർച്ചയിലൂടെയാണ്, ഒരു രോഗത്തിലൂടെയാണ്, കണ്ണുനീരിലൂടെയാണ് നീ ഇന്ന് കടന്നു പോകുന്നത് എങ്കിൽ ഇന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രാർത്ഥിക്കണം. ഇന്ന് നിന്റെ പ്രശ്നത്തെ പരിഹരിക്കാൻ തക്കവണ്ണം, ആ പ്രശ്നത്തെ കാണാൻ തക്കവണ്ണം, എന്താണോ ആ പ്രോബ്ലം, ആ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ ഐഡന്റിഫൈ ചെയ്യാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകളെ കർത്താവ് നമുക്ക് തുറന്നു തരും. അങ്ങനെ കണ്ണുകളെ തുറക്കുന്ന ഒരു ദൈവം, ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നോടും നിങ്ങളോടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ മഹത്വം, ഈശോയെ ആരാധന. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ചെറിയ തിരുവചന ഭാഗമുണ്ട്. അത് പുറപ്പാടിന്റെ പുസ്തകം 15-ാമത്തെ അധ്യായമാണ്. 15-ാമത്തെ അധ്യായം 22 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ഒരു ചെറിയൊരു സംഭവം, അത് മോശയുടെയും ഇസ്രായേൽക്കാരുടെയും ജീവിതത്തിൽ നടന്ന ഒരു സംഭവം അവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. അത് പുറപ്പാടിന്റെ പുസ്തകം 15-ാം അധ്യായം 22 മുതൽ 25 വരെ, Book of Exodus chapter 15 verses 22 to 25. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്. നമുക്കറിയാം, പുറപ്പാടിന്റെ പുസ്തകം 14-ാമത്തെ അധ്യായത്തിൽ മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്ന് മരുഭൂമിയിലേക്ക് യാത്രയായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനുശേഷം ഈ 15-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുക. ഏകദേശം 3 ദിവസത്തോളം അവർ ഈ മരുഭൂമിയിലൂടെ നടക്കുകയാണ്. അങ്ങനെ നടന്ന് ഷൂർ മരുഭൂമിയിലൂടെ അവർ നടന്ന് നടന്ന് മുമ്പോട്ട് പോവുക. അപ്പൊ അവരെ കയ്യിൽ കൊണ്ടുവന്നിരുന്ന വെള്ളം എല്ലാം തീർന്നു. ജനത്തിന് ദാഹിക്കാൻ തുടങ്ങി. വെള്ളം കുടിക്കാനായിട്ട് മരുഭൂമിയാണ്, നമുക്കറിയാം അല്ലേ, വലിയ ചൂടും വലിയ ചൂടിന്റെയൊക്കെ അനുഭവത്തിലൂടെയാണ് മരുഭൂമിയിലൂടെ ദൈവജനം കടന്നു പോവുക. അപ്പൊ അങ്ങനെ അവർ വെള്ളം അന്വേഷിക്കാൻ തുടങ്ങി. 3 ദിവസം നടന്നിട്ടും ഇവർക്ക് വെള്ളം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നാണ് ദൈവത്തിന്റെ വചനം പുറപ്പാടിന്റെ പുസ്തകം 15-ാമത്തെ അധ്യായത്തിൽ 22 മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ ആ 3 ദിവസത്തോളം അവർ ഈ ഷൂർ മരുഭൂമിയിലൂടെ നടന്ന് അവസാനം മാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. മാറ എന്ന വാക്കിന്റെ അർത്ഥം നമുക്കെല്ലാം അറിയാം, വളരെ പരിചിതമായ വാക്കാണ്. ബിറ്റർ അല്ലെങ്കിൽ കയ്പ് എന്നാണ് മാറ എന്ന പദത്തിന്റെ അർത്ഥം. അങ്ങനെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇവർ മാറായിലെത്തിയപ്പോൾ ഇവർക്ക് വലിയ സന്തോഷമായി. കാരണം അവിടെ എത്തിയപ്പോൾ ധാരാളം വെള്ളം അവിടെയുണ്ട്. എന്നാൽ അവർ ആ വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവിടുത്തെ വെള്ളം കുടിക്കുവാൻ യോഗ്യമല്ലായിരുന്നു. കാരണം അത് കയ്പുള്ള വെള്ളമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഇവരും വെള്ളം കണ്ട് ആ സന്തോഷത്തെ പെട്ടെന്ന് പോയി. കാരണം കയ്പുള്ള വെള്ളം എങ്ങനെയാ കുടിക്കാൻ സാധിക്കുക? അപ്പൊ പെട്ടെന്ന് ഇസ്രായേൽ ജനം ചെയ്ത ഒരു കാര്യമുണ്ട്. അവരെന്ത് ചെയ്യുന്നറിയാമോ? അവർ പെട്ടെന്ന് ആ പുറപ്പാടിന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, 15-ാം അധ്യായം 24-ാമത്തെ വചനം ഇപ്രകാരം പറയുന്നു: ഈ കയ്പുള്ള വെള്ളം രുചിച്ചു നോക്കിയിട്ട് ഇസ്രായേൽ ജനം മോശയ്ക്കെതിരെ ദൈവമായ കർത്താവിനെതിരെ പിറുപിറുത്തു. പ്രിയ സഹോദരങ്ങളെ നോക്കിക്കേ, ജീവിതത്തിൽ പെട്ടെന്നൊരു പ്രശ്നമുണ്ടായപ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ഒരു ഞെരുക്കമുണ്ടായപ്പോൾ, ഒരു തകർച്ചയുണ്ടായപ്പോൾ, ഒരു കണ്ണുനീരുണ്ടായപ്പോൾ ദൈവജനത്തിന്റെ ആദ്യത്തെ റെസ്പോൺസ് പ്രാർത്ഥനയായിരുന്നില്ല. മറിച്ച് അവർ കർത്താവിനെതിരെയും മോശയ്ക്കെതിരെയും മുറുമുറുക്കുകയും പിറുപിറുക്കുകയും ചെയ്യുന്ന ഇസ്രായേൽ ജനത്തെയാണ് നമ്മൾ പുറപ്പാടിന്റെ പുസ്തകം 15-ാമത്തെ അധ്യായത്തിൽ കണ്ടുമുട്ടുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു വേദനയുണ്ടാകുമ്പോൾ, ഒരു ഞെരുക്കമുണ്ടാകുമ്പോൾ, ഒരു തകർച്ച ഉണ്ടാകുമ്പോൾ നമ്മൾ മുറുമുറുക്കണമെന്നും പിറുപിറുക്കണമെന്നും അല്ല വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് മനോഹരമായ ഒരു വചനം ബൈബിൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് ബുക്ക് ഓഫ് വിസ്ഡം, ജ്ഞാനത്തിന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 10-ാമത്തെ തിരുവചനമാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 10. അവിടെ ഇങ്ങനെയാണ് വചനം പറയുന്നത്: അസഹിഷ്ണുവായവൻ സകലതും കേൾക്കുന്നു, ഒരു മുറുമുറുപ്പ് പോലും അവിടുത്തെ ശ്രദ്ധയിൽ പെടാതെ പോവുകയില്ല. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര കൃത്യമായിട്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഒരു മുറുമുറുപ്പ് പോലും അവിടുത്തെ ശ്രദ്ധയിൽ പെടാതെ പോവുകയില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ദൈവത്തിനെതിരെയും സാഹചര്യങ്ങൾക്കെതിരെയും വ്യക്തികൾക്കെതിരെയും മുറുമുറുക്കണമെന്നല്ല വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഒരു കുടുംബനാഥൻ കുടുംബനാഥയ്ക്കെതിരായിട്ട് പിറുപിറുക്കും, അല്ലെ? അല്ലെ ഭർത്താവ് ഭാര്യയ്ക്കെതിരെ പിറുപിറുക്കും, അല്ലെ ഭാര്യ ഭർത്താവിനെതിരെ പിറുപിറുക്കും, അല്ലെ മാതാപിതാക്കന്മാർ മക്കൾക്കെതിരെ, അല്ലെ മക്കള് മാതാപിതാക്കന്മാർക്കെതിരെ, അല്ലെ സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുറുമുറുക്കുന്നതും പിറുപിറുക്കുന്നതും, അല്ലെ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുന്നതും ബഹളമുണ്ടാക്കുന്നതും ഒക്കെ നമുക്ക് അനേക കുടുംബങ്ങളിൽ കാണാൻ സാധിക്കും. ഒരു സന്യസ്ത സമൂഹത്തിലായാലും ഒരു കൂട്ടായ്മയിലായാലും ഒരു ഇടവകയിലായാലും സഭാ സമൂഹങ്ങളിലായാലും നമുക്കിത് കാണാൻ സാധിക്കും. പ്രശ്നം നേരിടുമ്പോൾ, ഞെരുക്കങ്ങളുണ്ടാകുമ്പോൾ, കണ്ണുനീരുണ്ടാകുമ്പോൾ, തകർച്ചകളുണ്ടാകുമ്പോൾ മുറുമുറുക്കുന്ന ദൈവജനത്തെയാണ് ഇവിടെ നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കുക. ഇതിനെക്കുറിച്ച് സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ മനോഹരമായ ഒരു വചനമുണ്ട്. 5-ാമത്തെ അധ്യായം അതിന്റെ 6-ാമത്തെ വചനം. അവിടെ വചനം ഇപ്രകാരം പറയുകയാണ്: നിന്റെ അധരങ്ങൾ നിന്നെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ. തെറ്റ് പറ്റിയതാണ് എന്ന് ദൂതനോട് പറയാൻ ഇടവരുത്തരുത്. നിന്റെ വാക്കുകളാൽ നീ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിന്റെ അധ്വാന ഫലം നശിക്കാൻ ഇടയാക്കുന്നതും ചെയ്യുന്നത് എന്തിന്? നോക്കിക്കേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ അധരങ്ങൾ നിന്നെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ. തെറ്റ് പറ്റിയതാണ് എന്ന് ദൂതനോട് പറയാൻ ഇടവരുത്തരുത്. നിന്റെ വാക്കുകളാൽ നീ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിന്റെ അധ്വാന ഫലം നശിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നത് എന്തിന്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുറുമുറുപ്പും പിറുപിറുപ്പും നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങളെ ക്ഷണിച്ചു വരുത്തുകയില്ല, മറിച്ച് അനുഗ്രഹത്തിന്റെ വാതിലുകളെ അടച്ചു കളയും. അതുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന്, നമ്മുടെ കുടുംബ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ശുശ്രൂഷ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ഈ മുറുമുറുപ്പും പിറുപിറുപ്പും എടുത്ത് മാറ്റുവാനുള്ള വലിയ കൃപയും അഭിഷേകവും ഈ മണിക്കൂറിൽ നമുക്ക് ചോദിച്ചു വാങ്ങിക്കാം. അപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. അപ്പം ദൈവജനം, ഇസ്രായേൽ ജനം എന്ത് ചെയ്ത്? അവർ പിറുപിറുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 25-ാം വചനം, പുറപ്പാടിന്റെ പുസ്തകം 15-ാം അധ്യായം 25-ാം വചനം തൊട്ട് താഴെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്: എന്നാൽ ഈ ഇസ്രായേൽ ജനം മുഴുവൻ പിറുപിറുത്തു, ദൈവത്തിനെതിരായി തിരിഞ്ഞു. മോശയ്ക്കെതിരായി തിരിഞ്ഞപ്പോൾ മോശ ചെയ്ത ഒരു വലിയ കാര്യമുണ്ട്. മോശ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര എത്ര വലിയൊരു മാതൃകയാണ് മോശ നമുക്ക് കാണിച്ചു തരിക. എല്ലാവരും കർത്താവിനെതിരെയും മോശക്കെതിരെയും പിറുപിറുക്കുകയാണ്. പക്ഷെ മോശ മാത്രം അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ വലിയ അത്ഭുതം അവിടെ നടക്കുന്നതായിട്ട് ബൈബിൾ എഴുതി വെച്ചിരിക്കുകയാണ്. ദൈവമായ കർത്താവ് മോശയോട് പറഞ്ഞു, ഈ കാണുന്ന തടിക്കഷ്ണത്തെ എടുത്ത് ആ കയ്പ് നിറഞ്ഞ വെള്ളത്തിലേക്ക് ഇടുക. ദൈവമായ കർത്താവ് പറഞ്ഞത് മോശ അനുസരിക്കാൻ തയ്യാറായി. ദൈവം കാണിച്ചു കൊടുത്ത ആ തടിക്കഷ്ണത്തെ എടുത്ത് മോശ കയ്പ് നിറഞ്ഞ വെള്ളത്തിലേക്ക് ഇട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് ജനത്തോട് ആ വെള്ളത്തെ രുചിച്ചു നോക്കാൻ പറഞ്ഞു. എല്ലാവരും രുചിച്ചു നോക്കി. കയ്പ് നിറഞ്ഞ ജലം മധുരമുള്ള ജലമായിട്ട് മാറി. അത് ശുദ്ധജലമായി മാറി എന്നല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്, അത് മധുരമുള്ള ജലമായിട്ട് മാറി. ഹല്ലേലൂയ. അപ്പൊ ദൈവം പറഞ്ഞത് അനുസരിക്കുവാൻ തയ്യാറായപ്പോൾ അവിടെ വലിയൊരു അത്ഭുതത്തെ കാണുവാൻ തക്കവണ്ണം മോശയ്ക്കും ഇസ്രായേൽ ജനത്തിനും സാധിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോക്കിക്കേ, ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞ ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ആ തടിക്കഷ്ണം അവിടെ മുന്നേയും കിടന്നതാണ്, അവിടെ ആരും കൊണ്ട് ഇട്ടതല്ല. എന്നാൽ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോഴാണ് ഈ തടിക്കഷ്ണമാണ് ഈ പ്രശ്നത്തിനുള്ള പരിഹാരമെന്ന് തിരിച്ചറിയാൻ തക്കവണ്ണം മോശയുടെ കണ്ണുകളെ തുറന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ഒരു പ്രശ്നത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ, ഒരു വലിയൊരു പ്രതിസന്ധിയെ നേരിടേണ്ടി വരുമ്പോൾ, വലിയ ഞെരുക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ, വലിയ തകർച്ചയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, ദൈവത്തോട് ചേർന്ന് നിന്നാൽ ആ പ്രശ്നത്തെ പരിഹരിക്കാനുള്ള പരിഹാരത്തെ കാണാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകളെ കർത്താവ് തുറന്നു തരും. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ച് വചനം പറയുന്നത് ഇപ്രകാരമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാമത്തെ തിരുവചനം. ജെറമിയ 33:3, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. എന്നോട് നീ ചോദിക്ക്, നിന്റെ ബുദ്ധിക്ക് അതീതമായ വലിയ കാര്യങ്ങളെ നിനക്ക് വെളിപ്പെടുത്തി തരുവാൻ ഞാൻ തയ്യാറാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഇന്ന് ജീവിതത്തിന്റെ ഏതെങ്കിലും ഞെരുക്കങ്ങളിലൂടെയാണ് എൻ്റെ സഹോദരനും സഹോദരിയും കുടുംബവും കടന്നു പോകുന്നത് എങ്കിൽ മുറുമുറുക്കാതെ, പിറുപിറുക്കാതെ, പരാതിപ്പെടാതെ, അക്ഷമരാകാതെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തോട് ചോദിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ സമയത്ത് ആ പ്രശ്നത്തിന്റെ പരിഹാരത്തെ കാണാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകളെ ദൈവം തുറന്നു തരും. നമ്മൾ ഇന്ന് ലോകത്തിന്റെ മായ കാഴ്ചകളും ലോകത്തിന്റെ മോഹ കാഴ്ചകളും എല്ലാം കണ്ട് നമ്മുടെ അകക്കണ്ണുകൾ, നമ്മുടെ ആത്മീയ നേത്രങ്ങൾ ഇന്ന് അടഞ്ഞു പോയിരിക്കുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് നമുക്ക് ദൈവത്തിലേക്ക് നോക്കാം. നമ്മുടെ കണ്ണുകളെ തുറക്കുന്ന ദൈവം, നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തെ നമുക്ക് കാണിച്ചു തരുന്ന ദൈവത്തിലെ നമുക്ക് ആശ്രയിക്കാം. ഇതുപോലെ അനേകം സംഭവങ്ങൾ നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. ഒരു ചെറിയൊരു സംഭവം കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 9 മുതൽ 21 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്കവിടെ ഹാഗാറിനെയും ഇസ്മായിലിനെയും കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം അബ്രാഹത്തിനും സാറായ്ക്കും കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അബ്രാഹം അടിമ പെണ്ണായിരുന്ന, അടിമ സ്ത്രീയായിരുന്ന ഹാഗാറിനെ പ്രാപിച്ച് അങ്ങനെ ഉണ്ടായ കുഞ്ഞാണ് ഇസ്മായേൽ. അതിനുശേഷം ദൈവമായ കർത്താവ് അബ്രാഹത്തിനും സാറായ്ക്കും പ്രത്യക്ഷപ്പെട്ടവരെ അനുഗ്രഹിച്ചു, ഇസഹാക്കിനെ കൊടുത്ത് അനുഗ്രഹിച്ചു. അപ്പൊ അങ്ങനെ ഇസഹാക്കും ഇസ്മായേലും ഒരു വീട്ടിൽ വളർന്നു വരിക. ഒരു ദിവസം നമുക്കറിയാം, ഈ സംഭവങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്. ഒരു ദിവസം സാറ നോക്കിയപ്പോൾ ഇസ്മായേലും ഇസഹാക്കും ഒന്നിച്ച് കളിക്കുന്നു. അപ്പം പെട്ടെന്ന് തന്നെ സാറ അബ്രഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ശരിയല്ല, കാരണം ഈ ഇസ്മായേൽ ഇസഹാക്കിന്റെ കൂടെ അവകാശിയാവാൻ പാടില്ല, അതുകൊണ്ട് ഉടനെ തന്നെ അവരെ ഇവിടുന്ന് പറഞ്ഞയക്കണം. പിറ്റേ ദിവസം രാവിലെ അബ്രഹാം അപ്പവും വെള്ളവും എല്ലാം എടുത്തു കൊടുത്ത് ഹാഗാറിന്റെ കൊടുത്തിട്ട് കുഞ്ഞിനെയുമായിട്ട് ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൻ്റെ കുഞ്ഞിനെയുമായിട്ട് ഹാഗാർ നടന്നകന്നു. അങ്ങനെ നടന്ന് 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 ബേർഷബ എന്ന് പറയുന്ന മരുപ്രദേശത്തെത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോഴേക്കും കയ്യിലിരുന്ന അപ്പവും വെള്ളവും എല്ലാം തീർന്നു. കുഞ്ഞ് ദാഹിച്ച് വെള്ളത്തിനായിട്ട് നിലവിളിച്ച് കരയുക. അപ്പം എൻ്റെ കുഞ്ഞ് മരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ഹാഗാർ തൻ്റെ കുഞ്ഞിനെ എടുത്ത് ഒരു കുറ്റിക്കാട്ടിലേക്ക് കിടത്തിയിട്ട് ഒരമ്പെയ്ത്ത് ദൂരം മാറി, അകലെ മാറി പുറം തിരിഞ്ഞിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് അവിടെ വചനം പറയുകയാണ്, ഈ കുഞ്ഞിന്റെ കരച്ചിൽ ദൈവത്തിന്റെ സന്നിധിയിലെത്തി. ദൈവത്തിന്റെ ദൂതൻ ഹാഗാറിനോട് പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കേണ്ട, ഈ കുഞ്ഞിനെ കുറിച്ച് വലിയ ദൈവിക പദ്ധതികളുണ്ട്. ഉൽപ്പത്തി പുസ്തകം 21-ാമത്തെ അധ്യായം അതിന്റെ 19-ാമത്തെ വചനം ഇപ്രകാരം പറയുകയാണ്, ദൈവം ഹാഗാറിന്റെ കണ്ണുകളെ തുറന്നു. അവളൊരു കിണർ കണ്ടു. ആ കിണറ്റിൽ നിന്നും ധാരാളം വെള്ളം തുകൽ സഞ്ചിയിൽ ശേഖരിച്ച് തന്റെ കുഞ്ഞിന് കുടിക്കാൻ കൊടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം ഇസ്മായേലിനെയും ദൈവം വലിയൊരു ജനതയാക്കി മാറ്റി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ കുഞ്ഞിന്റെ കരച്ചിൽ ദൈവസന്നിധിയിലെത്തിയപ്പോൾ തന്റെ സമീപത്തുണ്ടായിരുന്ന കിണറിനെ കാണാൻ തക്കവണ്ണം ഹാഗാറിന്റെ കണ്ണുകളെ ദൈവമായ കർത്താവ് തുറന്നു. Hallelujah, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുവരെ കാണാതിരുന്ന കിണർ ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിയെത്തിയപ്പോൾ, പ്രാർത്ഥനയെത്തിയപ്പോൾ ആ കിണറിനെ കാണാൻ തക്കവണ്ണം ഹാഗാറിന്റെ കണ്ണുകളെ തുറന്നു. ഇന്ന് എൻ്റെ ദൈവപൈതലെ, ഈ വചന ശുശ്രൂഷയുടെ സമയത്ത് ഏത് പ്രതിസന്ധിയിലൂടെയാണോ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്, ആ പ്രതിസന്ധിയുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുവാൻ തയ്യാറായാൽ, ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ, ആ ദൈവത്തിന്റെ കരുതലിലേക്ക് ആശ്രയിക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറായാൽ, ആ പ്രശ്നത്തിന്റെ പരിഹാരത്തെ, ആ പ്രതിസന്ധിയുടെ പരിഹാരത്തെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രോബ്ലത്തിന്റെ സൊല്യൂഷനെ കാണാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകളെ തുറക്കാൻ ദൈവത്തിന് സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കണം. ഇതുപോലെ അനേകം സംഭവങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗോലിയാത്തിനെ നേരിടാൻ പോയ ദാവീദ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം ഇസ്രായേൽ ജനം മുഴുവനും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഗോലിയാത്തിനെ കൊല്ലുവാനായിട്ട് ആ തോട്ടിൽ കിടന്ന 5 കല്ലുകളെ മാത്രം കാണാൻ തക്കവണ്ണം ദാവീദിന്റെ കണ്ണുകളെ ദൈവമായ കർത്താവ് തുറന്നു. ആ കല്ലുകൾ കൊണ്ട് ഗോലിയാത്തിനെ വധിക്കാൻ സാധിക്കുമെന്നുള്ള സ്വർഗീയ ജ്ഞാനം ദാവീദിനാണ് പരിശുദ്ധാത്മാവ് കൊടുത്തത്. ആ കല്ലുകളെ കാണാൻ തക്കവണ്ണം ദാവീദിന്റെ കണ്ണുകളെ ദൈവമായ കർത്താവ് തുറന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉൽപ്പത്തി പുസ്തകം 22-ാമത്തെ അധ്യായം നമുക്കറിയാം, അബ്രാഹം ബലിയർപ്പിക്കുവാനായിട്ട് കടന്നു പോവുകയാണ്. ഇസഹാക്കിനെയുമായിട്ട് മോറിയ മലയിലേക്ക് കടന്നു പോകുമ്പോൾ അബ്രാഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നത്, അബ്രഹാം കരുതിയത് വിറകും കത്തിയും ഇസഹാക്കും മാത്രമാണ്. അങ്ങനെ നടന്നു പോകുമ്പോൾ ഇസഹാക്ക് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് തന്റെ അപ്പനോട്, അപ്പാ, ബലിയർപ്പിക്കുവാനുള്ള വിറകും തീയുമൊക്കെ ഉണ്ടല്ലോ, പക്ഷേ ബലിയർപ്പിക്കാനുള്ള മൃഗം, ബലിമൃഗം എവിടെയാണ്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരപ്പനോട് മകൻ ചോദിക്കുകയാണ്. അപ്പനറിയാം തന്റെ മകനെയാണ്, ഏക മകനെയാണ് താൻ ബലിയർപ്പിക്കാൻ പോകുന്നതെന്ന്. ഹൃദയത്തിൽ ഒത്തിരി വേദനയോടെ അബ്രഹാം പറയുന്ന ഒരു മറുപടി ഉണ്ട്, മകനെ, അത് നമുക്ക് ദൈവം തരും. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോക്കിക്കേ, അവിടെ ആ വലിയ ഒരു ഞെരുക്കത്തിൽ ആ വലിയ ഒരു കണ്ണുനീരിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുമെങ്കിലും ആ അപ്പൻ പറയുകയാണ്, അത് നമുക്ക് ദൈവം തരും. അപ്പൊ ദൈവത്തെ ആശ്രയിക്കുന്ന അബ്രാഹത്തെയാണ് നമ്മൾ ഈ ഉൽപ്പത്തി പുസ്തകം അതിന്റെ 22-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമുക്കറിയാം, മോറിയ മലയിൽ ചെന്ന് ബലിപീഠമൊക്കെ ഉണ്ടാക്കി അവിടെ അതിന്മേൽ ഈ വിറകൊക്കെ അടുക്കിയിട്ട് തന്റെ ഏകമകനായ ഇസഹാക്കിനെ കൈകാലുകൾ ബന്ധിച്ച് ആ വിറകിന്മേൽ കിടത്തി. അതിനുശേഷം അവനെ ബലിയർപ്പിക്കാനായിട്ട് കത്തി കരങ്ങളിലെടുക്കുന്ന അബ്രാഹം ഉടനെ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാവുകയാണ്. ദൈവത്തിന്റെ ദൂതൻ പെട്ടെന്ന് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞിന്റെ മേൽ കൈവയ്ക്കരുത്. നിന്റെ ദൈവഭക്തി നീ പ്രൂവ് ചെയ്തിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 22-ാമത്തെ അധ്യായം അതിന്റെ 13-ാമത്തെ വചനമാണ്. അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിന്നിൽ മുൾച്ചെടികൾക്കിടയ്ക്ക് കൊമ്പുകളെ ഉടക്കി കിടക്കുന്ന ഒരു കുഞ്ഞാടിനെ കണ്ടു. അവൻ ആ കുഞ്ഞാടിനെ എടുത്ത് തന്റെ മകൻ ഇസഹാക്കിന് പകരം ബലിയർപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോക്കിക്കേ, ആ ആട്ടിൻകുട്ടി അവിടെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടായപ്പോഴാണ് ആ മുള്ളുകൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ആ കുഞ്ഞാടിനെ കാണാൻ തക്കവണ്ണം അബ്രാഹത്തിന്റെ കണ്ണുകളെ ദൈവമാണ് തുറന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോക്കിക്കേ, എത്ര മനോഹരമായിട്ടാണ് ദൈവം നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഇടപെടുന്നത്. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു ഞെരുക്കമുണ്ടാകുമ്പോൾ, ഒരു തകർച്ചയുണ്ടാകുമ്പോൾ, ഒരു വേദനയുണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ തയ്യാറായാൽ, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ അവൻ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഇടപെടും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 20-ാമത്തെ തിരുവചനം. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ നീ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. അതേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും എല്ലാം അനുവദിക്കും. പക്ഷെ കർത്താവ് നമ്മളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ഒരു ദൈവമല്ല. ഇടത്തോട്ടോ വലത്തോട്ടോ നീ തിരിയുമ്പോൾ, ഒരു തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, അവൻ നിനക്ക് ആ വഴി, നീ പോകേണ്ട വഴി നിനക്കായിട്ട് കാണിച്ചു തരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്തു തന്നെയായാലും, നിങ്ങളിന്നായിരിക്കുന്ന ആ ജീവിത സാഹചര്യങ്ങളിൽ എവിടെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരു നിമിഷം നിങ്ങളൊന്ന് എഴുന്നേറ്റ് നിൽക്കുക, കരങ്ങളൊന്ന് കൂപ്പി കണ്ണുകളെ അടയ്ക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ ജീവിത സാഹചര്യം എന്തു തന്നെയായാലും അത് ഈശോയുടെ മുമ്പിലേക്ക് ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 118 അതിന്റെ 8-9 തിരുവചനങ്ങൾ വളരെ മനോഹരമായ വചനമാണ്. സങ്കീർത്തനം 118 8-9. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നതാണ് നല്ലത്. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ അഭയം തേടുന്നതാണ് നല്ലത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എത്ര മനോഹരമായ വചനമാണ്. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുക, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുക. ഈ നിമിഷങ്ങളിൽ കണ്ണുകളെ അടച്ച് കരങ്ങളെ കൂപ്പി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ജീവിത സാഹചര്യത്തെ നിങ്ങളുടെ കരങ്ങളിലേക്ക് ഞാൻ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ രോഗത്തിന്റെ അവസ്ഥയായിരിക്കാം, ഒരുപക്ഷെ സാമ്പത്തികമായ തകർച്ചയിലൂടെ കടന്നു പോകുന്ന അവസ്ഥയായിരിക്കാം, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയായിരിക്കാം, ഒരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാലഘട്ടമായിരിക്കാം, അതല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, ജോലിയില്ലാത്ത സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. അതല്ലെങ്കിൽ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ട അവസ്ഥയായിരിക്കാം. കുഞ്ഞുങ്ങൾ ഒരു പക്ഷേ വിശ്വാസത്തിൽ നിന്നും വിശുദ്ധിയിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും വ്യതിചലിച്ചു പോകുന്ന ഒരു പ്രത്യേക കുടുംബ സാഹചര്യത്തിലൂടെ ആയിരിക്കാം ഇന്നൊരു പക്ഷേ ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. അത് എന്തു തന്നെയായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷം അത് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന സമയമാണ്. നമ്മുടെ പ്രശ്നത്തിന്റെ പരിഹാരത്തെ കാണാൻ തക്കവണ്ണം നമ്മുടെ ആന്തരിക നേത്രങ്ങളെ കർത്താവ് തുറക്കുന്ന സമയമാണ്. ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥ തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ നിങ്ങളെല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.